Angamali യിൽ ഒരു കുടുംബത്തിലെ 4 പേർക്ക് ദാരുണ അന്ത്യം സംഭവിച്ച തീപിടുത്തത്തിന്റെ കാരണം എസിയിൽ നിന്നുള്ള ഗ്യാസ് ലീക്ക് എന്ന നിഗമനം. മുറിയിലെ വയറിങ്ങിലും ചില പ്രശ്നങ്ങൾ കണ്ടെത്തി. ഇലക്ട്രിക്കൽ എഞ്ചിനീയർ നാളെ വിശദമായ റിപ്പോർട്ട് നൽകും. ഇതിനിടെ മരിച്ചവരുടെ പോസ്റ്റ്മോർട്ടം പൂർത്തിയായി. ശരീരത്തിൽ കെമിക്കലുകളുടെ സാന്നിധ്യമുണ്ടോ എന്ന് പരിശോധിക്കാൻ സ്കിൻ സാമ്പിൾ ലാബിലേക്ക് അയച്ചിരിക്കുകയാണ്. ബോധരഹിതരായതുകൊണ്ടാവാം രക്ഷപ്പെടാൻ സാധിക്കാതിരുന്നതെന്നാണ് വിലയിരുത്തൽ. വ്യവസായിയായ ബിനീഷ് കുര്യൻ, ഭാര്യ അനു, മക്കളായ ജൊവാന ബിനീഷ്, ജസ്വിൻ ബിനീഷ് എന്നിവരാണ് മരിച്ചത്. ഇരുനില വീടിന്റെ മുകൾ നിലയിലെ മുറിയിലായിരുന്നു ദമ്പതികളും 2 മക്കളും കിടന്നുറങ്ങിയിരുന്നത്. ഈ മുറിയിൽ മാത്രമാണ് തീപിടുത്തമുണ്ടായത്. മറ്റു മുറികളിലേക്കൊന്നും തീ പടർന്നിട്ടില്ല. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ വീടായതിനാൽ ഷോർട്ട് സർക്യൂട്ടിനുള്ള സാധ്യത വിരളമാണ്. മുറിയിൽ എയർ കണ്ടീഷണർ പ്രവർത്തിച്ചിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് തീപിടുത്തത്തിന്റെ കാരണം എസിയിൽ നിന്നുള്ള ഗ്യാസ് ലീക്ക് എന്ന നിഗമനത്തിൽ എത്തിയത്. പുലർച്ചെ 5 മണിക്ക് പത്രമെടുക്കാൻ പോയ പ്രദേശവാസിയാണ് വീടിന്റെ മുകൾ നിലയിൽ നിന്ന് തീ ഉയരുന്നത് കണ്ടത്. ചില്ലുകൾ പൊട്ടിത്തെറിക്കുന്ന ശബ്ദവും വീട്ടിൽ നിന്നുള്ള നിലവിളിയും കേട്ടു. പിന്നാലെ അയൽവാസിയെ കൂട്ടി കാര്യമറിയിച്ച് ഇരുവരും വീടിനകത്തേക്ക് കടന്നു. മുറിയുടെ ഡോർ ചവിട്ടി തുറക്കാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. മുറിക്കുള്ളിലെ ആളുകൾ അബോധാവസ്ഥയിൽ ആയതിനാലാവാം വാതിൽ തുറക്കാനുള്ള ശ്രമം നടത്തിയിരുന്നില്ല എന്നും അയൽവാസി സംശയം പ്രകടിപ്പിച്ചിരുന്നു. മരിച്ച 4 പേരെ കൂടാതെ അമ്മയും ബിനീഷിന്റെ കൃഷി നോക്കി നടത്തുന്ന അതിഥി തൊഴിലാളിയുമാണ് വീട്ടിലുണ്ടായിരുന്നത്. അമ്മ താഴത്തെ മുറിയിലാണ് കിടക്കുന്നത്. 4 മണിക്ക് പ്രാർത്ഥനയ്ക്ക് എഴുന്നേറ്റപ്പോഴാണ് മുകൾ നിലയിലെ അപകടത്തെക്കുറിച്ച് അറിഞ്ഞത്. ഉടൻ അതിഥി തൊഴിലാളിയെ കൂട്ടി വിളിച്ച് മുറിയിലേക്ക് വെള്ളമൊഴിച്ചെങ്കിലും തീ കെടുത്താൻ സാധിച്ചിരുന്നില്ല. അതേസമയം മുറിയിൽ കട്ടിലിന്റെ രണ്ടറ്റത്ത് കത്തിക്കരിഞ്ഞ നിലയിലാണ് ബിനീഷിന്റെയും ഭാര്യ അനുവിന്റെയും മൃതദേഹം കിടന്നിരുന്നത്. കുട്ടികൾ രണ്ടുപേരുടെയും മൃതദേഹം കണ്ടെത്തിയത് വാതിലിന് സമീപവും. തീ ആളിപ്പടർന്നപ്പോൾ കുട്ടികൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ടാകാം എന്നാണ് നിഗമനം. 14 വർഷം മുൻപായിരുന്നു ബിനീഷിന്റെയും അനുവിന്റെയും വിവാഹം. അനു Angamali യിലെ സ്വകാര്യ ആശുപത്രിയിൽ ലബോറട്ടറി അധ്യാപികയായിരുന്നു. ഒരു വർഷം മുൻപ് ബിനീഷിന്റെ പിതാവ് മരിച്ചു. വീടിന് താഴത്തെ മുറിയിൽ കിടക്കുകയായിരുന്ന അമ്മ ചിന്നമ്മ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടിരുന്നു. മുകളിലെ മുറിയിൽ മാത്രം വലിയ രീതിയിൽ തീപിടുത്തമുണ്ടായത് അന്വേഷണ സംഘം വിശദമായി പരിശോധിച്ചു വരികയാണ്. വീടിന് ചുറ്റും CCTV camera സ്ഥാപിച്ചിട്ടുണ്ട്. പുറത്തുനിന്നുള്ള എന്തെങ്കിലും ഇടപെടൽ ഉണ്ടായോ എന്നറിയാൻ CCTV ദൃശ്യങ്ങളും പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹങ്ങൾ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ മാറ്റി. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.